ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കാട്ടിൽ മേക്കതിൽ ദേവീ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ കാണാം. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ശങ്കരമംഗലത്തിനടുത്ത് കടലിനോട് ചേർന്നാണ് കാട്ടിൽ മേക്കതിൽ ദേവീ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളി ദേവിയാണ്. ദിവസവും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രം സന്ദർശിക്കുവാൻ ഇവിടെ എത്തുന്നത്. ക്ഷേത്ര അങ്കണത്തിലെ ദേവീ ചൈതന്യം കുടികൊള്ളുന്ന അത്ഭുത പേരാൽ ആണ് നിങ്ങൾ ഈ കാണുന്നത്. മണികെട്ടലാണ് അമ്മയുടെ ഇഷ്ട വഴിപാട്. അപേക്ഷിച്ച സിദ്ധിക്കു വേണ്ടി ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു തരുന്ന മണി 7 പ്രദക്ഷിണം ചെയ്ത് ഭക്തിപൂർവം പേരാലിൽ കെട്ടി പ്രാർത്ഥിച്ചാൽ അപേക്ഷിച്ച സിദ്ധി ഉണ്ടാകുമെന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് നിത്യപൊങ്കാല. ദേവിയുടെ ഇഷ്ട വഴിപാടാണ് അറുനാഴി മഹാനിവേദ്യം. ക്ഷേത്രത്തിൽ തന്നെ ഗണപതിയുടെ പ്രതിഷ്ഠയും ഉണ്ട്. ദുർഗാദേവിയുടെ ശ്രീകോവിലിനോട് ചേർന്ന് തന്നെയാണ് യക്ഷിയമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൂടാതെ ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, മുഹൂർത്തി, ചാമുണ്ഡി, മാടൻസ്വാമി, നാഗരാജാവ്, നാഗയക്ഷിയമ്മ എന്നിവരുടെ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്രത്തിൽ രണ്ട് മഹോത്സവങ്ങളാണ് നടത്തപ്പെടുന്നത്: വൃശ്ചിക മഹോത്സവവും കുംഭമഹോത്സവവും. കാട്ടിൽ മേക്കതിൽ അമ്മയുടെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലാലീസ് ബ്ലോഗിന്റെ ഈ അധ്യായം നിർത്തുന്നു. നന്ദി.